നമസ്കാരം, ചാനൽ S S C R R B ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എൻ ടി പി സിയുടെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനെ കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. നമുക്കിനി ഏറെക്കുറെ ഒരു പത്ത് ദിവസം, പത്ത് ദിവസം ഇല്ല, അഞ്ചാം തീയതിയാണ് എക്സാം എങ്കിൽ ഒരു പത്ത് ദിവസം, അഞ്ച് തൊട്ടാണ് തുടങ്ങുന്നതെന്ന് നമ്മളോട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് നമുക്കിനി എന്ത് ചെയ്യാം, ഒരുപാട് പുതിയതായിട്ട് പഠിക്കാനൊന്നും നിൽക്കണ്ട. പഠിച്ച കാര്യങ്ങൾ നമുക്ക് എങ്ങനെ ഇനി പ്രയോജനപ്പെടുത്താം, എന്തൊക്കെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്നുള്ള ടിപ്സുകൾ വെച്ചിട്ട് എങ്ങനെ കയറാമെന്നുള്ള ജസ്റ്റ് ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനും അതിന്റെ ഒരു സ്റ്റഡി പ്ലാൻ. സ്റ്റഡി പ്ലാൻ ഒന്നും പറയാമല്ലോ, പത്ത് ദിവസമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഇനി പഠിച്ചു തുടങ്ങുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. പഠിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും, ഒരു പത്ത് ദിവസം കൊണ്ട് അത് പറ്റത്തില്ല. മുമ്പ് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ഓക്കെ. അപ്പൊ എന്ത് ചെയ്യാ, പുതുതായിട്ട് ഒന്നും പഠിക്കാൻ തുടങ്ങണ്ട. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് തുടങ്ങാം. എങ്ങനെയാണ് ഈ പത്ത് ദിവസം ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിൽ തുടങ്ങുകയെന്ന്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അപ്പൊ ഇതിന്റെയൊക്കെ ക്രാഷ് കോഴ്സ് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ ലഭ്യമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. അപ്പൊ അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതിൽ നിന്നെല്ലാം എല്ലാ നോട്ട്സുകളും പി ഡി എഫുകളും ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്കുണ്ട്. അപ്പൊ അങ്ങനെ പഠിക്കുന്നെങ്കിൽ അങ്ങനെ പഠിക്കാം. നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ എക്സാം തുടങ്ങുന്നത് ജൂൺ അഞ്ച് തൊട്ട് ഇരുപത്തി മൂന്ന് വരെയാണ് നടക്കുന്നത്. അപ്പൊ നമ്മുടെ എക്സാം സിറ്റിയും കാര്യങ്ങളും ഒക്കെ പത്ത് ദിവസം മുന്നേ നമുക്ക് അറിയാൻ പറ്റും. നാല് ദിവസം മുന്നേ നമുക്ക് എന്തറിയാൻ പറ്റും, ഏത് സെന്റർ ആണെന്ന് അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ എക്സാമിന്റെ ആപ്ലിക്കേഷൻ സ്വീകരിച്ചു എന്നിട്ടുള്ള ഒരു മെസ്സേജ് ഒക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും ഇതിനകം തന്നെ. ഒരു ഒരാഴ്ച എല്ലാവർക്കും വരാൻ തുടങ്ങിയിട്ട്. അപ്പൊ നിങ്ങൾ പ്രൊഫഷണലി അക്സെപ്റ്റഡ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്നുള്ളത് മെസ്സേജ് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് നമ്മുടെ എക്സാം സിറ്റി അറിയാം എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വരുന്നുണ്ട്. അപ്പം ഇതുവരെയും നമ്മുടെ പ്രൊഫഷണലി നമ്മുടെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ആയോ എന്ന് നോക്കി നോക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ സൈറ്റിൽ കയറി നോക്കാവുന്നതാണ്. നിങ്ങൾക്കൊരു പാസ്വേഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത്. അതിൽ കയറി നമ്മുടെ സൈറ്റിൽ കയറിയിട്ട് അത് അടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ പ്രൊഫഷണലി അക്സെപ്റ്റ് ആണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് സൈഡിൽ എന്ത് ചെയ്യാൻ പറ്റും, പത്ത് ദിവസം മുന്നേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം സിറ്റി അറിയാൻ പറ്റും. മെസ്സേജ് വരും എങ്കിൽ ഇല്ലെങ്കിൽ മെസ്സേജ് വന്നില്ലെങ്കിൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് സൈറ്റിൽ കയറി നോക്കിയാൽ മതി, നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പം എക്സാം സിറ്റി അഞ്ചാം തീയതി ഉള്ളവർക്ക് നാളെയോ ഇന്നോ നാളെയോ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്താണ്, എക്സാം സെന്റർ വരുന്നത് ഒരു നാല് ദിവസം മുന്നേ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അപ്പൊ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, ഡേറ്റും അറിയാൻ പറ്റും, എക്സാം സിറ്റിയും ഡേറ്റും അറിയാൻ പറ്റും കേട്ടോ. അപ്പം ദൂരോട്ടാണെങ്കിൽ നമുക്ക് ബുക്ക് ട്രെയിനൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു നാല് പത്ത് ദിവസം മുമ്പ് പറയുന്നത് കേട്ടോ. അപ്പൊ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രൊവിഷണലി അക്സെപ്റ്റ് ആയോ എന്ന് ചെക്ക് ചെയ്യുക. എല്ലാവർക്കും മെസ്സേജും മെയിലും ഒക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, പത്ത് ദിവസം മുന്നേ ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് വരുമെങ്കിൽ കൂടി, എല്ലാവർക്കും മെസ്സേജ് വന്നില്ലെങ്കിൽ അപ്പൊ എന്ത് ചെയ്യാം, നിങ്ങളൊരു ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്തേക്കുക കേട്ടോ. എക്സാം സിറ്റി പത്ത് ദിവസം മുന്നേ വരും. അപ്പം അഞ്ചാം തീയതി എക്സാം ആണ്, ഇരുപത്തിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഒരു എക്സാം ആണെന്നൊക്കെ നമുക്കറിയാം. ലാസ്റ്റ് മിനിറ്റിലേക്ക് വരികയാണ്. അപ്പൊ അത് നമുക്ക് സിലബസും കാര്യങ്ങളൊക്കെ അറിയെങ്കിൽ കൂടി ഞാൻ ഒരിക്കൽ കൂടി പറയണം. നമുക്കൊരു ഒന്നര മണിക്കൂറിന്റെ ഒരു എക്സാം ആണ്. നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, നൂറ് മാർക്ക് നൂറ് ക്വസ്റ്റ്യൻസ് ആണ്. മാത്സ്, റീസണിങ്, ജനറൽ അവയർനെസ് ആണ് കേട്ടോ. അപ്പോ ജനറൽ അവയർനെസ് മാത്രം നാല്പത് ക്വസ്റ്റ്യൻ നാല്പത് മാർക്ക്, ബാക്കി രണ്ടും എന്താണ് മുപ്പത് മുപ്പത് ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ്, മൊത്തം നൂറ് മാർക്കാണ്. അപ്പൊ അതൊക്കെ അറിയുന്നത് സി ബി ടി ഓൺലൈനിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമുക്ക് അടുത്ത ഗ്രാജുവേറ്റിന്റേതാണ് വന്നത്. അപ്പൊ അടുത്ത എഴുതിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവർക്കും ഉള്ളത് വന്നിട്ടില്ല, ഗ്രാജുവേറ്റിന്റെ മാത്രമേ വന്നുള്ളൂ. അണ്ടർ ഗ്രാജുവേറ്റിന്റെ ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ ഗ്രാജുവേറ്റ് എക്സാം ആണെന്ന് ഓർത്തിരിക്കുക. പിന്നെ നമ്മുടെ അടുത്ത എക്സാം ഏതാണ്? സി ബി ടി ടുവിന്റെ കാര്യങ്ങളാണ്. അത് സെയിം സംഭവമാണ്, നൂറ്റി ഇരുപത് മാർക്കിനാണ്. സമയം പക്ഷെ വ്യത്യാസമൊന്നുമില്ല, മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് അമ്പതായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോ എന്താ നമ്മുടെ പാറ്റേൺ ഒക്കെ ഇങ്ങനെയാണ്. നമുക്കിനി പഠിക്കാനുള്ളത് ടൈം കുറച്ച് ടൈമേ ഉള്ളൂ, ഒരു പത്ത് ദിവസം, പത്ത് ദിവസം ഇല്ല. അഞ്ചാം തീയതി എക്സാം ഉള്ളവർക്ക് ഒരു പത്ത് ദിവസം ഇല്ല. അപ്പൊ ഇനി എന്ത് ചെയ്യാം, ബാക്കി ഇരുപത്തി മൂന്ന് എക്സാം ഉള്ളവർക്ക് ഇച്ചിരി കൂടി സമയം കിട്ടുന്നുണ്ട്. എങ്കിൽ കൂടി എന്ത് ചെയ്യുക, എല്ലാ എക്സാമും എന്ത് ചെയ്യുക, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും എന്ത് ചെയ്യുക, ഈ കഴിയുന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ഒന്ന് റെഫർ ചെയ്യുക, കഴിഞ്ഞ പി വൈ ക്യൂവിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ റെഫർ ചെയ്യുക. നമ്മളിനി അടുത്ത രണ്ട് മൂന്ന് ദിവസത്തേക്ക് എന്ത് ചെയ്യാം, ഈ എക്സാം വരെ N T P C exam start ചെയ്യുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യായിരിക്കും, പി വൈ ക്യൂ ക്വസ്റ്റ്യൻസ്, കഴിഞ്ഞ തവണ ചോദിച്ച റീസണിങ്ങിന്റെ പി വൈ ക്യൂ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധി കാണുക. പിന്നെ നമുക്കിതിൽ മെയിൻ ആയിട്ട് വേണ്ടത് ടൈം മാനേജ്മെന്റും റിവിഷനും ആണ് കേട്ടോ. റിവൈസ് ചെയ്യുക, എന്ത് ചെയ്യുക, ഇനി നിങ്ങൾ ജസ്റ്റ് മറന്നു പോയ അല്ലെങ്കിൽ ഒത്തിരി നാളായി നോക്കിയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. പുതുതായിട്ടൊന്നും പഠിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ ടൈം മാനേജ്മെന്റ് നോക്കുക. അവിടെ ഈ മോക്ക് എക്സാം ചെയ്ത് ശീലിച്ചവർക്കാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ എന്താ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്, സമയം പെട്ടെന്ന് പോവും. വെറുതെ വായിച്ചിരിക്കരുത്, അറിയുന്ന ക്വസ്റ്റ്യൻസ് മാത്രം എഴുതിയാൽ മതി. മീൻസ് ഒരുപാട് സമയം ഒരു ക്വസ്റ്റ്യൻസിന് വേണ്ടി എടുക്കേണ്ട ആവശ്യമില്ല. ടൈം മാനേജ്മെന്റ് ഇപ്പം ക്വാളി ഒരുപാട് മാർക്ക് വാങ്ങിച്ചില്ല, സി ബി ടി വൺ ഒരു ക്വാളിഫൈ ചെയ്യാനുള്ള എക്സാം ആണ് സി ബി ടി വൺ എന്നുള്ള ഒരു ബോധം മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. പിന്നെന്താണ്, ഒരു മിനിറ്റിൽ കൂടുതലൊന്നും ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റിൽ മാക്സിമം എന്താണ് മാത്സും റീസണിങ് ഒക്കെ, ജി കെ ഒക്കെ ഒരു മിനിറ്റും വേണ്ട, ജസ്റ്റ് വായിക്കുക, ആൻസർ എഴുതുക, അത്രേ ഉള്ളൂ. ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ നമ്മൾ ജി കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തിരിക്കണം. ഈ മാത്സും റീസണിങ് ഒക്കെ ഒരു മിനിറ്റ്, ചിലപ്പോ ഒന്നര മിനിറ്റ് ഒക്കെ പോകും. വലിയ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒന്നര മിനിറ്റ് ഒക്കെ പോകും. ഒരു മിനിറ്റിൽ ചെയ്യാൻ ശ്രമിക്കുക, അത്രയും സ്പീഡാക്കി ചെയ്യാതാൽ മാത്രമേ നിങ്ങൾക്ക് കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാം, മോക്ക് exams കൂടുതൽ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റ് ആണ് ഈ നമ്മുടെ എക്സാംസിൽ ഇമ്പോർട്ടന്റ്. എൻ ടി പി സി പോലുള്ള C B T C B T എക്സാംസിൽ important ആയിട്ടുള്ള ടൈം ആണ്. അപ്പൊ എന്റെ ടൈം കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ അവിടെ ടൈം എഴുതി കാണിക്കും പോകുന്നത്, അപ്പൊ നമ്മൾ അത് കാണുമ്പോ ടെൻഷൻ ആവും. അതുകൊണ്ട് എന്ത് ചെയ്യാ, കറക്റ്റ് ആയിട്ട് മോക്ക് എക്സാം ചെയ്ത് ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഈ മൂന്ന് ടോപ്പിക്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ പോവാ. ഒരുപാട് സമയം ഒരു ക്വസ്റ്റ്യന് വേണ്ടി വായിച്ചിരിക്കരുത്. എസ്പെഷ്യലി ജി കെ ക്വസ്റ്റ്യൻസിന് ഒത്തിരി ടൈം വായിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഒരു മുപ്പത് സെക്കൻഡ്, ഇരുപത് മുപ്പത് സെക്കൻഡിനുള്ളിൽ തീർക്കുക. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു മിനിറ്റിൽ തന്നെ മാത്സ് ആയാലും റീസണിങ് ആയാലും ചെയ്ത് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്രേ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, കംപ്ലീറ്റ് കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അത് ഓർത്തിരിക്കുക. നമ്മുടെ സി ബി ടി വൺ എന്ന് പറയുന്നത് ഒരു ക്വാളിഫൈ ചെയ്യാനുള്ള എക്സാം ആണ്, മാർക്കൊന്നും നമുക്ക് ആഡ് ചെയ്യത്തില്ല. അതുകൊണ്ട് എന്താണ്, നന്നായിട്ട് എഴുതുക, നന്നായിട്ട് വായിച്ചിട്ട് എഴുതുക. ഒരുപാട് തവണ വായിക്കേണ്ട വായിക്കേണ്ട ഒരു അവസ്ഥ വരരുത്.
ഇനിയിപ്പോ നിങ്ങൾ പല ജോലി ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ എൻ ടി പി സിക്ക് വേണ്ടി മാത്രം നിൽക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക കേട്ടോ. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് റിവൈസ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു പത്ത് ദിവസം ഉണ്ട്, പത്ത് ദിവസം മതിയാവും നിങ്ങൾക്ക് കംപ്ലീറ്റ് ഒന്ന് റിവൈസ് ചെയ്തെടുക്കാനും. മാത്സ് ഒക്കെ ആണെങ്കിൽ എങ്ങനെ ചെയ്യും എന്നൊന്ന് നോക്കുക. ഡെയിലി ഒരു മോക്ക് എക്സാം, ഇനിയുള്ള ദിവസമെങ്കിലും ഡെയിലി മോക്ക് എക്സാം, ഒന്നല്ല രണ്ടോ മൂന്നോ ചെയ്താൽ അത്രയും നല്ലത്. എന്ത് ചെയ്യുക, മോക്ക് എക്സാം കൃത്യമായിട്ട് ചെയ്യുക. നമ്മൾ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ഫോണിൽ എങ്ങനെ അല്ലെങ്കിൽ ടൈമർ വെച്ചിട്ട് ആ ടൈം സെറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യുക കേട്ടോ. അല്ലാണ്ട് അല്ലെങ്കിൽ സെഷണൽ ടൈം വെച്ചിട്ട് ചെയ്താലും മതി. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു സെഷണൽ ക്വസ്റ്റ്യൻ മാത്സ് ഒരു മുപ്പത് മാർക്ക് എടുത്തിട്ട് അങ്ങനെ ചെയ്യ, അത് ആ ക്വസ്റ്റ്യൻ മാത്രം ഒരു മണിക്കൂർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അങ്ങനെ ചെയ്ത് സെഷണൽ ടെസ്റ്റുകൾ ചെയ്യുക. ഈ ജോലിക്കൊക്കെ പോകുന്നവർ ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ എന്താ ആ ടൈം എടുത്ത് അത് വെച്ച് ചെയ്ത് ശീലിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ഹാളിൽ പോകുമ്പോ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാ ക്വസ്റ്റ്യനും കവർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു അഞ്ച് തൊട്ട് ഏഴ് മണിക്കൂർ വരെ എന്ത് ചെയ്യുക, ഒരു ദിവസം നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനിയുള്ള ദിവസങ്ങളെങ്കിലും. ഇതിനു വേണ്ടി മാത്രം നിൽക്കുന്നതാണെങ്കിൽ എട്ടൊൻപത് മണിക്കൂറൊക്കെ പഠിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ പറയുന്നത് അപ്പൊ എല്ലാവർക്കും പറ്റത്തില്ല, വേറെ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വേറെ ജോലിക്ക് പോകുന്നവരുണ്ടാവും. അവരുടെ കാര്യമാണ് ഈ ഫൈവ് ടു സെവൻ അവർ. അല്ലാത്തവർ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. പിന്നെന്താണ്, സി എ കറണ്ട് അഫയേഴ്സ് നോക്കുക. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നോക്കണം. ഡെയിലി സി എ നോക്കണം. അല്ലാണ്ട് സി എ ഒന്ന് റിവൈസ് ചെയ്യണം. നമ്മൾ ഒരു വർഷത്തെ നോക്കുമ്പോഴത്തേനും ഒന്ന് എന്ത് ചെയ്യാ, സി എ ഒക്കെ ഒന്ന് റിവൈസ് ചെയ്ത് പോവാ. ടോപ്പിക് വൈസ് ആയിട്ടുള്ള നോബൽ പ്രൈസ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, നാഷണൽ അവാർഡ്സ്, നോബൽ പ്രൈസ്, ബജറ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ പഠിച്ചു പോവുക. പിന്നെ ഡെയിലി സി എ നിങ്ങൾ നോക്കുക. അല്ലാണ്ട് കറണ്ട് അഫയേഴ്സ് റിവൈസ് ചെയ്ത് പോവുക കേട്ടോ. എല്ലാത്തിലും മെയിൻ ആയിട്ടുള്ളത് മോക്ക് ടെസ്റ്റ് ആണ്. പിന്നെ എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മാത്സ് ടോപ്പിക് ചെയ്യുക. ഒരു ദിവസം ഒരു മാത്സ് ടോപ്പിക് പഠിക്കുക. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ റിവൈസ് ചെയ്യുന്ന രീതിയിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അല്ലെങ്കിൽ എന്തെങ്കിലും ആൾജിബ്ര ആവട്ടെ എന്താവട്ടെ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ച ടോപ്പിക് ആണെങ്കിലും അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് റിവൈസ് ചെയ്യുക ഒരു ദിവസം ഒരു ടോപ്പിക്. അഥവാ പഠിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക, അതൊന്ന് പുതിയതായിട്ട് ടോപ്പിക്കുകൾ പഠിക്കണ്ട എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. എന്ത് ചെയ്യുക, പഠിച്ച ടോപ്പിക്കുകൾ നന്നായിട്ട് തറവാക്കിയിട്ട് പോയാൽ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മാർക്ക് ഉറപ്പായിട്ടും ലഭിക്കും. പുതിയത് എല്ലാം വേണമെന്ന് വെച്ചിട്ട് എല്ലാം കൂടി വാരി വലിച്ചിട്ട് ഇനി പഠിക്കാൻ നിൽക്കരുത് കേട്ടോ. അറിയുന്നത് കുറച്ചുകൂടി തറവാക്കി പോവുക. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ആ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള നിങ്ങൾക്ക് ആ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഉറപ്പാണ്. മാത്സ് റീസണിങ് എന്താണ്, ഒരു ക്വസ്റ്റ്യൻ ഇപ്പൊ ഒരു ഒന്ന് വർക്ക് ആൻഡ് ടൈം ആണ് ചെയ്യുന്നതെങ്കിൽ എന്താ രണ്ടും ചെയ്യണം കേട്ടോ. ഒരു മാത്സിന്റെ ഒരു ടോപ്പിക് വർക്ക്ഔട്ട് ചെയ്യുക, ഒന്നില് പിന്നെന്താ റീസണിങ്ങിന്റെ എന്തെങ്കിലും ഏതെങ്കിലും ഡയറക്ഷൻ റിലേഷൻ റീസണിങ് ഒക്കെ വളരെ എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അനലോഗി എന്തെങ്കിലും എന്തെങ്കിലും നോക്കിയാൽ മതി. അനലോഗി ഒക്കെ നിങ്ങൾക്ക് അറിയാം, പല ടൈപ്പ് ഓഫ് അനലോഗി വരും. അതിന്റെ ആ ഒരു ട്രിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടും, വേറെ പ്രശ്നമൊന്നുമില്ല. സെഷണൽ മോക്ക് ടെസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ മോക്ക് ടെസ്റ്റ് ചെയ്യുക. ഈ ടൈം വെച്ചിട്ട് ടൈമർ വെച്ചിട്ടോ സിസ്റ്റത്തിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു മണിക്കൂർ ടൈം ചെയ്യുക. സെഷണൽ മോക്ക് ടെസ്റ്റ് സെപ്പറേറ്റ് ചെയ്യുക. മാത്സ് ഇപ്പൊ നമുക്ക് ഒരു മണിക്കൂർ ഇരുന്ന് ചെയ്യുന്ന ആ ഒരു ഇതിൽ ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വന്ന് വെച്ചിട്ട് ഈ മുപ്പത് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ മാത്സിന്റെ റീസണിങ്, അത് അത്രയും സമയത്തിനുള്ളിൽ കറക്റ്റ് ആയിട്ട് ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. സെഷണൽ മോക്ക് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ സെഷനിൽ എത്തുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഏത് സെഷനിലാണ് കൂടുതൽ ടൈം എടുക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ മാത്സിന് കൂടുതൽ ടൈം എടുക്കുക, അല്ലെങ്കിൽ റീസണിങ്ങിന് കൂടുതൽ ടൈം. സെഷണൽ മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഭയങ്കര സ്പീഡായിരിക്കും അവിടെ ചെല്ലുമ്പോൾ കിട്ട ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് മോക്ക് ടെസ്റ്റ് ചെയ്യുക. വൺ അവർ മോക്ക് ടെസ്റ്റ് ഇരുന്ന് ചെയ്തിട്ട് തന്നെ പോകണം, അല്ലെങ്കിൽ അരമണിക്കൂറൊന്നും നിർത്തിയിട്ടൊന്നും പോവല്ല. ഈ അഞ്ച് ടു ഏഴ് എന്ന് പറയുന്നത് നിങ്ങൾ കൂട്ടാൻ ശ്രമിക്കുക. എല്ലാവർക്കും പറ്റില്ലെങ്കിൽ കൂടി, ജോലിക്ക് പോകുന്നവർക്കൊന്നും പറ്റില്ലെങ്കിൽ കൂടി അല്ലാത്തവരെന്ത് ചെയ്യുക, പഠിക്കുക. അപ്പൊ ഈ ജോലിക്ക് പോകുന്നവരൊക്കെ ഇടവേളകളിൽ കുറച്ചൊരു മാത്സ് ഒരു ടോപ്പിക് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് ചെയ്യാം. അപ്പം ഈ അഞ്ചാം തീയതി എക്സാം ഉള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്, കുറച്ച് വളരെ കുറച്ച് ടൈമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് നമുക്ക് എന്നാണെന്ന് പറയാൻ പറ്റത്തില്ല. പത്ത് ദിവസം മുന്നേ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം സിറ്റിയും ഡേറ്റും ഒക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ, അതിനുള്ളിൽ എന്ത് ചെയ്യാ, കുറച്ചൊന്ന് റിവൈസ് ചെയ്യുക. ഫുൾ റിവിഷൻ ആയിരിക്കണം, പുതിയ ടോപ്പിക് ഒന്നും പഠിക്കാൻ പോകരുത്. ഈ നിങ്ങൾ പഠിച്ച ടോപ്പിക്കുകൾ കൂടി എന്ത് ചെയ്യുക, പുതിയ ടോപ്പിക്കുകൾ പഠിക്കുമ്പോൾ മറന്നു പോകും. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഈ പറഞ്ഞതുപോലെ ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ് എൻ ടി പി സിയില്. ഞാൻ പുതിയതായിട്ടൊന്നും പറഞ്ഞു നിങ്ങളെ തലയ്ക്ക് കുറച്ച് ഒന്ന് ചൂട് കയറ്റൊന്നൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, അറിയുന്ന കാര്യങ്ങൾ പഠിച്ചത് റിവൈസ് ചെയ്തിട്ട് നന്നായിട്ട് പോയി എഴുതുക. ചെക്ക് ചെയ്യുക, നിങ്ങളുടെ അറിയാനൊന്നും ഇരിക്കരുത്. മെസ്സേജ് വരും എങ്കിൽ കൂടി, മെസ്സേജ് വന്നില്ലെങ്കിൽ കൂടി ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, സൈറ്റ് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ഡേറ്റ് വന്നോ, എക്സാം ഡേറ്റും സിറ്റിയും വന്നോന്ന്. ആദ്യം എക്സാം ഡേറ്റ് സിറ്റി വന്നു കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യൂ, നമ്മുടെ സെന്റർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ അത് പ്രിപ്പയർ ചെയ്യുക. നേരത്തെയൊക്കെ ദൂരെയൊക്കെ ആണെങ്കിൽ നേരത്തെയൊക്കെ പോകാൻ ശ്രമിക്കുക. എല്ലാവരും നന്നായിട്ട് എഴുതാൻ ശ്രമിക്കുക. റിവിഷനും മോക്ക് ടെസ്റ്റും മാത്രം ഈ ബാക്കിയുള്ള പത്ത് ദിവസം ചെയ്യുക. അപ്പം എന്ത് ചെയ്യാ, നമ്മുടെ എക്സാം വരുന്നത് അഞ്ചാം തീയതി ആണെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.